നാട്ടിൽ അടിയുണ്ടാകാൻ എന്തെല്ലാമാണ് കാരണങ്ങൾ? Kozhikode നടക്കാവിലെ ഒരു ഹോട്ടലിന് മുന്നിൽ മദ്യപിച്ച് രണ്ട് സംഘങ്ങൾ എത്തുന്നു. ഇരു സംഘവും പരിചയപ്പെടുന്നു. പിന്നാലെ ഒരുമിച്ച് മദ്യപിക്കുന്നു. ഇനിയാണ് അടി. പരിചയപ്പെട്ടതല്ലേ, നിങ്ങൾ ഞങ്ങൾക്ക് Beef Fry വാങ്ങിത്തരണമെന്ന് ഒരു സംഘം യുവാക്കളുടെ ആവശ്യം. പിന്നീട് അങ്ങോട്ട് അടി, അടിയോടടി.
എന്താ കാട്ടി? നീ പറ്റോ? നീ ചെയ്ത തെറ്റില്ലാന്ന് പറയാൻ പറ്റോ? നീ ചെയ്ത തെറ്റാണെന്ന് എനിക്ക് ചെയ്യാൻ പറ്റോ?
വെള്ളിയാഴ്ച രാത്രിയാണ് നടക്കാവിൽ വിചിത്രമായൊരു കൂട്ടയടി നടന്നത്. മദ്യം ആവോളമടിച്ചു കയറ്റിയ ഒരു സംഘം ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തി. അതേ മൂഡിൽ തന്നെ മറ്റൊരു സംഘവും രാത്രി അവിടെ എത്തി. രണ്ടു സംഘവും ഹോട്ടലിൽ കയറിയില്ല. ഉള്ളിലുള്ളത് മദ്യമാണല്ലോ. പരസ്പരം പരിചയപ്പെടലായി. ഒരുമിച്ച് ചിയേഴ്സ് പറഞ്ഞ് കുടിയും ആരംഭിച്ചു.
എന്താ കാട്ടി? നീ പറ്റോ? നീ ചെയ്ത തെറ്റില്ലാന്ന് പറയാൻ പറ്റോ? നീ ചെയ്ത തെറ്റാണെന്ന് എനിക്ക് ചെയ്യാൻ പറ്റോ?
ഇനിയാണ് അടി. ബീഫ് ഫ്രൈക്ക് വേണ്ടിയുള്ള അടി. മദ്യം തലയ്ക്ക് പിടിച്ച ഒരു സംഘത്തിന് മുന്നിലുള്ള ഹോട്ടലിൽ നിന്ന് Beef Fry വേണം. പക്ഷെ ഒരു ഡിമാൻഡുണ്ട്. തൊട്ടു മുൻപ് പരിചയപ്പെടുകയും ഒരുമിച്ച് കുടിക്കുകയും ചെയ്തവർ തന്നെ Beef Fry വാങ്ങിത്തരണം. ഒന്നും രണ്ടും പറഞ്ഞ് പിന്നെ അടി തുടങ്ങി. ഞങ്ങളെന്തിന് നിങ്ങൾക്ക് ബീഫ് വാങ്ങിത്തരണമെന്നായി ഒരു സംഘം. അടി വൻ സംഘർഷത്തിലേക്ക് പോകുമെന്ന് മനസ്സിലാക്കിയ നാട്ടുകാരും അടുത്തുണ്ടായിരുന്ന ഹോട്ടൽ ജീവനക്കാരും പോലീസിനെ അറിയിച്ചു.
ആൺകുട്ടികളൊക്കെ നായേ, നീ ചെയ്തല്ലോ, നീ തല്ലോ, നീ തല്ലോ, നീ തല്ലോ, നീ തല്ലോ.
ബീഫ് കറി ഇവിടുന്ന് വാങ്ങിപ്പോയി. പിന്നെ ഇവിടുന്ന് സൈഡിൽ രണ്ടാൾക്കാർ വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു. അവർ തമ്മിലാണ് വിഷയം ഉണ്ടായത്. പിന്നെ അവരുടെ എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനുണ്ടായി, അവർ തമ്മിൽ അടിയുണ്ടായി. അതാണ് സംഭവം ഉണ്ടായത്.
യുവാക്കൾ നടുറോഡിൽ ഏറ്റുമുട്ടിയതോടെ അരമണിക്കൂറിലധികം നഗരത്തിൽ ഗതാഗതം സ്തംഭിച്ചു. വിവരമറിഞ്ഞ് പോലീസ് എത്തിയിട്ടും യുവാക്കൾ തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടി. സംഘർഷത്തിൽ സാരമായി പരിക്കേറ്റ ഒരു യുവാവിനെ പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റി. റോഡിൽ തമ്മിലടിച്ച 4 യുവാക്കൾക്കെതിരെ നടക്കാവ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. News Malayalam, Kozhikode.